തിരഞ്ഞെടുപ്പ് ആവേശം വാനോളമുയർത്തി പാലക്കാട്ട് പരസ്യ പ്രചാരണം കൊട്ടിക്കലാശിച്ചു. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. പാലക്കാട് മറ്റന്നാൾ പോളിംഗ് ബൂത്തിലെത്തും. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശം. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സന്ദീപ് വാര്യരും രമേശ് പിഷാരടിയും അണിനിരന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനു വേണ്ടി എം ബി രാജേഷും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വേണ്ടി ശോഭാ സുരേന്ദ്രനും കളത്തിലിറങ്ങി. ശനിയാഴ്ചയാണ് പാലക്കാട്, ചേലക്കര, വയനാട് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ. വിവരങ്ങളുമായി ഹാഷ്മി താജ് ഇബ്രാഹിമും തനേഷ് തമ്പിയും വിപിൻ സി വിജയനും ചേരും. ആദ്യം തനേഷ് തമ്പിയിലേക്കാണ്. തനേഷ്, അങ്ങനെ കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുന്നു. നാളെ നിശബ്ദ പ്രചാരണമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ തനേഷ്?
ഉന്മേഷ, അക്ഷരാർത്ഥത്തിൽ വാനോളം ആവേശം എന്ന് പറയാം. കാരണം സ്ഥാനാർത്ഥികളൊക്കെ ക്രെയിനിൽ കയറി ആകാശത്ത് നിന്ന് അണികളെ അഭിസംബോധന ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ കൈവീശി കാണിച്ച് അവരുടെ ആവേശം ഇരട്ടിയാക്കുന്ന കാഴ്ചകൾക്കാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. സമാനതകളില്ലാത്ത പാലക്കാടിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം ആവേശത്തിലുള്ള ഒരു കൊട്ടിക്കലാശമുണ്ട് കലാശക്കൊട്ടുണ്ടായിട്ടുണ്ടാവുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. കാരണം അത്രയേറെ ആവേശമായിരുന്നു തുടക്കം മുതൽ തന്നെ. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ അപ്രതീക്ഷിത ട്വിസ്റ്റുകളിലൂടെ ശ്രദ്ധയാകർഷിച്ച അതോട് അതിലൂടെ അണികളെ അണികളാകെ സജീവമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പാലക്കാട് നഗരത്തിന്റെ മുക്കിലും മൂലയിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലുമൊക്കെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തകർ എല്ലായിടത്തും എത്തുകയും വളരെ സജീവമായ രാഷ്ട്രീയ ചർച്ചകളാൽ ഈ അന്തരീക്ഷമാകെ മാറുകയും ഒക്കെ ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഒരുപക്ഷേ ഇത് സമാനമായി നടന്ന വയനാട്ടിലെയോ അല്ലെങ്കിൽ ചേലക്കരയിലോ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായ അനുഭവമാണ് പാലക്കാട് നൽകുന്നത്. അതിൻ്റെ ആവേശം ഒട്ടും ചോരാത്ത കലാശക്കൊട്ടിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത് എന്ന് പറയാം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാന മൂന്ന് സ്ഥാനാർത്ഥികളും റോഡ് ഷോയിലൂടെ ഈ സംഗമ സ്ഥലത്തേക്ക് എത്തി. ഇത് പാലക്കാട് ബസ് സ്റ്റാൻഡാണ്, അതായത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ സമീപത്താണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും മൂന്ന് കൈവഴികൾ നൽകിയിരുന്നു. ആ അതിന് നടുവിലുള്ള ഭാഗം ബാരിക്കേഡുകൾ വെച്ച് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പ്രവർത്തകർക്ക് നേരി നേരി നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പരമാവധി സുരക്ഷ ഉറപ്പാക്കിയാണ് ഇന്നത്തെ ഈ കലാശക്കൊട്ട് നടന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ, നമുക്കറിയാം, മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയും മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകരാകെ തന്നെ ഇവിടെ തിങ്ങി നിറയുകയും ശബ്ദ മുഖരിതമായിരുന്നു അന്തരീക്ഷം. അതുപോലെ തന്നെ വെളിച്ചം, വെളിച്ച വിന്യാസം, അതുപോലെ തന്നെ നിരവധി ഒട്ടേറെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്ന. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ ഭാഗത്താണ്. എൽ ഡി എഫിൻ്റെ ഭാഗത്ത് പി സരിൻ ഇപ്പോൾ മടങ്ങിപ്പോവുകയാണ്. പ്രവർത്തകരോട് യാത്ര പറഞ്ഞിട്ട് കൃത്യം ആറ് മണിക്ക് തന്നെ കലാശക്കൊട്ട് അവസാനിച്ചു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പി സരിനൊപ്പം ഫോട്ടോ എടുക്കാനുള്ള തിരക്കൊക്കെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പി സരിനൊപ്പം ഫോട്ടോ എടുക്കാനുള്ള സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉൾപ്പെടെയുള്ളവർ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ പാലക്കാട്ടെ പ്രവർത്തകരുണ്ട്. അവരെയൊക്കെ അഭിവാദ്യം ചെയ്തും അവർക്കൊക്കെ കൈകൊടുത്തും കുശലം പറഞ്ഞും ഫോട്ടോ എടുത്തുമൊക്കെ മടങ്ങുകയാണ് പി സരിനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. അതുകൊണ്ട് തന്നെ ഇനി പരസ്യമായ പ്രതികരണങ്ങൾ അത്തരത്തിൽ ഉണ്ടാകില്ല. എന്തായാലും കഴിഞ്ഞ ഒരു മാസത്തോളം നീണ്ടുനിന്ന വലിയ പ്രചണ്ഡ പ്രചരണത്തിന് സമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇന്നത്തെ കലാശക്കൊട്ട് അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവൻ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് ആ ഒരു കലാശക്കൊട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. പി പി സരിനിയുടെ അല്പം മുൻപ് അദ്ദേഹം ഒരു വലിയ ക്രെയിനിന് മുകളിൽ കയറി ആകാശത്ത് നിന്ന് പ്രവർത്തകരെ കൈവീശി കാണിക്കുന്ന, കൊടിവീശി കാണിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പുറത്ത് സി കൃഷ്ണകുമാറും സമാനമായ രീതിയിൽ ഒരു ക്രെയിനിന് മുകളിൽ കയറി. അതൊക്കെ വ്യത്യസ്തമായ കാഴ്ചകളാണ് ഈ കലാശക്കൊട്ടുകളെ സംബന്ധിച്ചിടത്തോളം. ഇത്രത്തോളം ആവേശമുള്ള കലാശക്കൊട്ടുകൾ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തുമില്ല, മറ്റൊരു സംസ്ഥാനത്തുമില്ല. അതിൽ തന്നെ ഏറ്റവും വീറും വാശിയും വാശിയും പ്രകടമാക്കിയ
ശരി തനേഷ്, അങ്ങനെ വലിയ ആവേശം നമ്മൾ കൊട്ടിക്കലാശത്തിൽ കണ്ടു. ഇപ്പോൾ ഡോക്ടർ പി സരിൻ അവിടെ നിന്ന് മടങ്ങാൻ ഒരുങ്ങുകയാണ്. പ്രവർത്തകർക്കൊപ്പം സെൽഫി എടുക്കുകയാണ് ഡോക്ടർ പി സരിൻ. ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. ഹാഷ്മി, വലിയ ആവേശമാണല്ലോ പാലക്കാട് കണ്ടത്. ഹാഷ്മി.
ഒരു തർക്കവുമില്ല ഉന്മേഷ്, സമാനതകളില്ലാത്ത ത്തോളം ആവേശമുള്ള ഒരു കൊട്ടിക്കലാശം പാലക്കാട് കണ്ടിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ല. ആ ഉറപ്പായും ഇല്ല എന്ന് തന്നെ ആവണം മറുപടി. കാര്യം അത്രത്തോളം വലിയ വീറും വാശിയുമുള്ള അത്രയും ആവേശം നിറഞ്ഞ ഒരു പ്രചരണം ഒരു ഒരു ഇലക്ഷൻ പാലക്കാട് പക്ഷേ ചരിത്രത്തിൽ ആദ്യമാവണം. അപ്പോ ഉറപ്പായും ഇനിയിപ്പോ നാളെ നിശബ്ദ പ്രചരണമാണ്. മറ്റന്നാൾ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഈ ആവേശത്തിന്റെ അത്രയും, ഈ ആവേശത്തിന്റെ ആനുപാതികമായി കൊട്ടിക്കലാശത്തിന്റെ ഈ പരകോടി ആവേശം കൊട്ടിക്കയറിയതിന് ആനുപാതികമായി പോളിംഗ് ശതമാനം ഉയരണം, എൺപത് ശതമാനമെങ്കിലും ഉയരും എന്ന് തന്നെയാണ് ഇവിടുത്തെ മുന്നണികളുടെ പ്രതീക്ഷ. നമ്മൾ നേരത്തെ കണ്ടു നമ്മൾ നേരത്തെ കണ്ടു ഇവിടെ നേരത്തെ രണ്ടു മണി മുതൽ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചെറു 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 ജാഥകളായി ചെറു ചെറു റാലികളായി ഇങ്ങോട്ടേക്ക് എത്തുന്നത് കണ്ടു. അതിനുശേഷം എല്ലാം കൂടെ സംഗമിക്കുന്ന ഒരു മഹാസംഗമം, ഒരു ആൾപ്പെരുക്കം, ഒരു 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 മനുഷ്യ മഹാസമുദ്രം നമ്മളിവിടെ കണ്ടു. ഞാൻ നിന്നത് തനേഷ് സമിതി നിന്ന് നേരത്തെ എൽ ഡി എഫ് ക്യാമ്പിന്റെ കൂടെയാണെങ്കിൽ ഞാൻ നിന്നത് യു ഡി എഫ് ക്യാമ്പിന്റെ കൂടെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ രാഹുൽ വരുമ്പോഴേക്കും നൂറുകണക്കിന് പ്രവർത്തകർ, ആയിരക്കണക്കിന് പ്രവർത്തകർ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ട്, ചേട്ടാ ഒന്ന് നോക്കിക്കോ, നൂറുകണക്കിന് പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ട് വലിയ വലിയ ആവേശ കടൽ തീർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ അത്രത്തോളം ആവേശം വരാനുള്ള കാരണം ഇവിടെ മുന്നണികൾക്ക് do or die situation, ഇവർക്ക് ജയിച്ചേ മതിയാവുകയുള്ളൂ. ഒരു തരത്തിൽ കൂടിയും തോക്കുക എന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരാലോചന ഒരു മുന്നണിക്ക് നടത്താൻ കഴിയില്ല. നേരത്തെ നമ്മൾ എൻ ഡി എ ക്യാമ്പിന്റെ കാഴ്ച കണ്ടു. രണ്ടു മണിയാകുമ്പോഴേക്കും എൻ ഡി എ ക്യാമ്പിലും അങ്ങനെ അങ്ങനെ ഈ പറഞ്ഞ ഇത്രയും ദിവസം നീണ്ട പ്രചരണത്തിന്റെ ആവേശം അതിന്റെ പതിന്മടങ്ങ് ആ ആവേശം മുഴുവൻ കൾമിനേറ്റ് ചെയ്യുന്ന ഏറ്റവും അവസാന ദിവസം ഒരു മുന്നണിയും ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയും മോശമാക്കിയില്ല. എല്ലാവരും അവരവരുടെ അത് പ്രചരണ പരിസമാപ്തി എന്നതിനപ്പുറം എല്ലാവരും അവരവരുടെ ശക്തി പ്രകടനമാക്കി മാറ്റി. എന്തായാലും ഈ പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസം ഇവിടെ രാഷ്ട്രീയ വാക്പോരുകൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ നല്ല രാഷ്ട്രീയം പറഞ്ഞു, അല്ലെങ്കിൽ നല്ല വാക്പോര് നടത്തി തന്നെയാണ് ആ പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസം വാർത്താ സമ്മേളനങ്ങളും പരസ്യ വാക്പോരുകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പഴിചാരലുകളും ആരോപണങ്ങളും ഒക്കെയായി തന്നെയാണ് അവസാന ദിവസവും ആ പരസ്യ പ്രചാരണം പൂർത്തിയായത്. ഇനി നാളെ ഒരു നിശബ്ദ പ്രചാരണ ദിവസമാണ്. നമുക്ക് ഇപ്പോൾ ചേലക്കരയെക്കാളും വയനാടിനേക്കാളും കൂടുതൽ ദിവസം ഇവിടെ മുന്നണികൾക്ക്, സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ഇവിടെ വോട്ടഭ്യർത്ഥിക്കാൻ കിട്ടി. അഞ്ചു ദിവസമെങ്കിലും അധികം, ഒരു ഏഴ് ദിവസമെങ്കിലും അധികം വോട്ടഭ്യർത്ഥിക്കാൻ കിട്ടി. എത്ര ദിവസം അധികം കിട്ടിയാലും പരമാവധി ഇപ്പൊ നാലും അഞ്ചും തവണ വീട് കയറി ഇറങ്ങുന്ന സ്ക്വാഡ് വർക്കുകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നാളെ ഒരു ദിവസം കൂടി പരമാവധി പരമാവധി ആളുകളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള തിരക്കിലാകും സ്ഥാനാർത്ഥികൾ, മുന്നണികൾ.
ശരി,
അതിനുശേഷം മറ്റന്നാൾ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു ഉന്മേഷ്. പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഈ ആവേശത്തിന്റെ ആനുപാതികമായ പോളിംഗ് ശതമാനം ഉണ്ടാകുമോ എന്നുള്ളത് മറ്റന്നാൾ അറിയാം. ഉന്മേഷ്.
ഹാഷ്മി താജ് ഇബ്രാഹിമാണ് വിവരങ്ങൾ നൽകിയത്. വിപിൻ സി വിജയൻ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. വിപിൻ, പറയൂ.
ഉന്മേഷ്, വീറും വാശിയും ഒരു തരത്തിലും ഒരു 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 കടുകിടയ്ക്ക് പോലും കുറയാതെയുള്ള ഒരു കൊട്ടിക്കലാശം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ആര് മുന്നിൽ എന്നുള്ളത് പറയാൻ സാധിക്കാത്ത വിധം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള ഒരു പ്രചാരണത്തിൽ നമ്മൾ കണ്ട ആ വീറും വാശിയും എല്ലാം തന്നെ അതിന്റെ അവസാനത്തിലേക്കും കാത്തുവയ്ക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മുന്നണികളും സമാസമം എന്ന് പറയാവുന്ന രീതിയിലേക്ക് തന്നെ വലിയ ഒരു കൊട്ടിക്കലാശത്തിനാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ പ്രതീക്ഷിക്കാവുന്ന വക ഇപ്രാവശ്യമുണ്ട് എന്നുള്ളതാണ് പാലക്കാട് കാത്തുവെച്ചിരിക്കുന്ന ഒരു സർപ്രൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ പരമാവധി വോട്ടർമാരെ ഇനി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു വർക്കുകളായിരിക്കും നാളെ പ്രധാനമായും നടക്കുക. എല്ലാ മുന്നണികളുടെയും സംഘടനാപരമായിട്ടുള്ള ഒരു അടിത്തറ അത് കൃത്യമായി തന്നെ ആ ഒരു മിഷനറി കൃത്യമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് കോൺഗ്രസിൻ്റെതായിക്കൊള്ളട്ടെ, ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ കൃത്യമായിട്ട് തന്നെ നടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം കൃത്യമായി പോൾ ചെയ്യുകയാണെങ്കിൽ വിജയ സാധ്യത മൂന്ന് മുന്നണികളും ഒരുപോലെ തള്ളുന്നില്ല. അവർക്കൊക്കെ ആദ്യം മുതൽ നമുക്ക് ഒരു മാസം മുൻപ് കൃത്യമായിട്ട് അറിയാം ഈ മൂന്ന് മുന്നണികളുടെയും ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അടിയൊഴുക്കുകളുണ്ടായിരുന്നു. അത് ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും ചർച്ചകളും ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ പരിഹരിച്ച് പരിഹരിച്ച് അവസാനമാകുമ്പോഴേക്കും എല്ലാം ഒത്തിണങ്ങി ഒരു തൂവൽ പോലെ നിൽക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ സന്ദീപ് വാര്യർ പോയത് പോലും ബി ജെ പി അവർ അത് ഗുണമായി എടുക്കുന്നു. കാരണം അവരുടെ വേറിട്ട് നിന്ന വോട്ടുകളെല്ലാം തന്നെ ഒന്നിക്കാൻ അത് ഇടയാക്കും എന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എൻ ഡി എയുടെ ഒരു വലിയ റോഡ് ഷോ തന്നെയാണ് നടന്നത്. ഒരു വമ്പൻ റോഡ് ഷോ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെയായിരുന്നു. അവർ കൽപ്പാത്തി ഒരു പ്രദേശത്ത് കൂടി ആ ഗ്രാമത്തിലൂടെയൊക്കെ അത് പ്ലാൻ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ആറു മണിക്ക് ഇവിടെ എത്താൻ സാധിക്കാത്ത അത്ര വലിയ ഒരു ജനക്കൂട്ടം ഉള്ളത് കൊണ്ട് തന്നെ അത് കുറച്ച് വെട്ടിച്ചുരുക്കിയാണ് ഈ സ്റ്റേഡിയം മൈതാനത്തേക്ക് എത്തിയിരിക്കുന്നത്, എത്തുകയും ആ ഒരു കൂറ്റൻ റാലിയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ സജീവമായി മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷയർപ്പിക്കുന്നു. വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ കണ്ണൂട്, കണ്ണാടി, മാത്തൂര് പോലുള്ള പ്രദേശങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട ചർച്ചയാണ്. കാരണം ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് അത് സി പി എമ്മിനൊപ്പം കഴിഞ്ഞ തവണ നിന്നത്. പക്ഷേ നഗരസഭ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു, പിരായിരി പഞ്ചായത്ത് യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. ഇതാണ് ആ ഒരു രാഷ്ട്രീയ സമവാക്യമുള്ളത്. ഇതിലേതെങ്കിലും ഒന്നിലൊരു ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിയെ അത് സാരമായി തന്നെ ബാധിക്കും. കാരണം ഒരു മൂവായിരത്തഞ്ഞൂറ് വോട്ടുകൾക്ക് അടുത്ത് മാത്രമാണ് ഒരു വിജയം കഴിഞ്ഞ തവണ ഷാഫിക്ക് ഉണ്ടായത്. അതിൽ നിന്ന് ഒരു മാറ്റം ഇപ്പോൾ എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കരുതുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമോ, ഇപ്രാവശ്യം ബി ജെ പി ജയിക്കുമോ എന്നുള്ള പ്രതീക്ഷ അവർ വെച്ചു പുലർത്തുന്നുണ്ട്. അതിനെ ആക്കം കൂട്ടുന്നതായിരുന്നു ഇന്നത്തെ ഈ കൊട്ടിക്കലാശം. ഒപ്പം തന്നെ പി സരിനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. ആ രീതിക്ക് തന്നെയാണ് ഇനിയിപ്പോൾ നാളെ നിശബ്ദ പ്രചാരണത്തിലേക്ക് ഇവിടെ കടക്കുകയും ചെയ്തത്. ഉന്മേഷ്.
പാലക്കാട് കൊട്ടിക്കലാശം ആയിരിക്കുന്നു. നാളെ നിശബ്ദ പ്രചാരണമാണ്. മറ്റന്നാളാണ് പാലക്കാട് ബൂത്തിലേക്ക് എത്തുന്നത്. വലിയ ആവേശമാണിന്ന് കൊട്ടിക്കലാശത്തിൽ പ്രകടമാണ്.